Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ടൊരു ഓണം കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അതും പുതിയ ഡിസൈനിൽ രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഒന്നൊരു പ്രീമിയം കളക്ഷനാണ്, പിന്നെ ബജറ്റ് ഫ്രണ്ട്ലി കളക്ഷനും വരുന്നുണ്ട്. രണ്ടും സൂപ്പർ ആട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് മെറ്റീരിയൽ വരിക ടിഷ്യൂ ബനാറസി സിൽക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ടിഷ്യൂ ബനാറസി സിൽക്കാണ്. അതിനകത്ത് നല്ലൊരു ബനാറസി വീവിങ്സ് വന്നിട്ട് അതിനകത്തൂടെ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതായത് ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് പോലെ വന്നിട്ട് അതിനകത്ത് ഈ ബീഡ്സ് വെച്ചിട്ടൊരു ഹാൻഡ് വർക്ക് വരിക കേട്ടോ. നല്ല രസമാണ്. ഇതിലൂടെ എല്ലാം കണ്ടോ, ഇതിലെല്ലാം നല്ല രസമായിട്ട് ആ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ബീഡ്സ് വെച്ച് വരുന്ന ഹാൻഡ് വർക്ക് കാണാനായിട്ട്. ഇത് സോഫ്റ്റ് ആണ്, ടിഷ്യൂ ബനാറസി സിൽക്കാണ്. ഇതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ബനാറസി വീവിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ബനാറസി വീവിങ്സ് ആണ്. കളറാണെങ്കിലും നല്ല ഭംഗിയുള്ള കളറാട്ടോ. സ്ലീവിനാണെങ്കിലും ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. രസമുള്ള ഒരു കളക്ഷൻ അല്ലേ. ബോട്ടം കോൺട്രാസ്റ്റ് കളറിലായിരിക്കും വരിക. ദുപ്പട്ട ഇതാ ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്നത് സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതും ബനാറസി ടിഷ്യൂ ബനാറസി സിൽക്കിൽ വരണ. എന്നിട്ട് അതിനകത്ത് നല്ല രസമായിട്ട് ഒരു വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു അടിപൊളി കളക്ഷനാണ്. ഏറ്റവും പുതിയ വെറൈറ്റി കളക്ഷൻ വന്നാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ റയോൺ കോട്ടണിലായിരിക്കും വരിക. ആയിരത്തി മുന്നൂറ്റി എൺപതാട്ടോ ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നമ്മുടെ ട്രഡീഷണൽ കേരള ക്രീം ഷെയ്ഡാണ് വരിക. അതിന്റെ അകത്ത് നല്ല രസമായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ട് ബനാറസ് വീവിങ്സും വരുന്നുണ്ട്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷനാണ്. ഇതുണ്ട് ഈ ഹാൻഡ് ഈ പ്രിന്റിൽ കൂടെ എല്ലാം വരുന്ന ഹാൻഡ് വർക്ക് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. ബീഡ്സ് വെച്ച് ഒറിജിനൽ ബീഡ്സ് വെച്ച് തന്നെയാണ് ഈ ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. പിന്നെ ഒരു ബനാറസ് വീവിങ്സും വരുന്നുണ്ട് അതില്. സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തേക്കുന്നുണ്ടോ. നല്ല രസമാണ് സ്ലീവിന്റെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മളെ സ്ഥിരം കാണുന്ന അല്ലാതെ അടിപൊളി വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന കളക്ഷനാണ്. പിന്നെ ഇതിന്റെ ബോർഡറും കാണാൻ നല്ല രസമാണ്. ലോവർ ദാമൻ ഏരിയയിൽ കണ്ടോ, ഇങ്ങനെ നല്ല രസമായിട്ട് ബനാറസിന്റെ വീവിങ്സ് തന്നെ വരുന്നുണ്ട്. ബാക്ക് പോർഷനും ഇതാ ഇതുപോലെ ആയിരിക്കും വരിക. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഈ വർഷം വെറൈറ്റി ആയിട്ട് വന്ന ഒരു കളക്ഷനാണ്. ഫസ്റ്റ് ടൈം വന്നതാ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പക്ഷെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കളക്ഷനാണ്. സൂപ്പർ ആട്ടോ, നല്ല കളക്ഷനാ. ബോട്ടം ദാ ഇങ്ങനെ വരും. ഈ ദുപ്പട്ടയുടെ സൈഡിലുള്ള ആ കോൺട്രാസ്റ്റ് കളറിലായിരിക്കും വരിക. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. നല്ല രസമല്ലേ ഡിസൈൻ കാണാനായിട്ട്. ഈ ഫ്ലവറിന്റെ ഡിസൈനാണ് വേറെ വരുന്നത്. എന്നിട്ട് അതിനകത്ത് ഫുള്ള് ഹാൻഡ് വർക്കും വന്നേക്കാണ്. വെറൈറ്റി കളക്ഷനാണ്. ഫസ്റ്റ് ടൈം വരുന്നൊരു കളക്ഷനാണ്. ബാക്ക് പോർഷനും നല്ല രസമാണ് കാണാനായിട്ട്. ടിഷ്യൂ ബനാറസി സിൽക്കാട്ടോ വരുന്നത്. ലോ ദാമൻ ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് ബനാറസിന്റെ വീവിങ്സ് വരുന്നുണ്ട്. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ. ഈ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ സൂപ്പറാണ്. ഓണത്തിനൊന്ന് വെറൈറ്റി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ കളർ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഈ ടോപ്പിൽ വരുന്ന ആ ഒരു കളറാണ് വരുന്നത്.
ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഭയങ്കര രസമല്ലേ എനിക്ക് കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. ഇതൊരു കോപ്പർ കളർ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നതാട്ടോ, നല്ല രസമാണ്. അതിനകത്തും സെയിം തന്നെ ഹാൻഡ് വർക്കാ വരിക. പിന്നെ ദാമൻ ഏരിയയിലാണെങ്കിലും നല്ല രസമായിട്ടുള്ള ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഫസ്റ്റ് ടൈം വരുന്നതാണ്. നല്ല സോഫ്റ്റ് ബനാറസി സിൽക്കാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. അതിനകത്ത് പ്രിന്റ് ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, ഇതൊരു സെമി ബനാറസ് സിൽക്കിൽ ജാക്വാർഡ് വീവിങ്സ് വരുന്നതാണ് ഫുള്ള്. അതിനകത്ത് ഒരു സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലും സെയിം വീവിങ്സ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും ഈ സെയിം വീവിങ്സ് തന്നെ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ജാക്വാർഡ് വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാട്ടോ. അടുത്ത കളർ കണ്ടോ, നല്ല രസമുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഒരു ഡിസൈൻ വന്നിട്ട് അതിനകത്തൂടെ ചെറിയൊരു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിൽ കണ്ടോ, ഡിസൈൻ കാണാൻ നല്ല ഭംഗിയാണ്. ദാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. ഇതിനകത്തൂടെ ഫുള്ള് ജാക്വാർഡ് വീവിങ്സാ വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിൽ ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് സ്ലീവിന് കൊടുത്തേക്കുന്നതാണ്. അപ്പൊ സ്ലീവിന്റെ എൻഡിലും നേരെ തിരിച്ചാ പിടിച്ചേക്കണേ, സ്ലീവിന്റെ എൻഡിലും ആ സെയിം ഡിസൈൻ തന്നെ വരും. നല്ല രസമാണ് കാണാൻ. അടിപൊളി കളക്ഷൻ ആട്ടോ. ഓണത്തിനൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഇതാ ഇങ്ങനെ വരും. പിടിച്ചപ്പോ എല്ലാം തലതിരിഞ്ഞു പോയി. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ട നോക്കിയേ, എന്തൊരു ഭംഗിയാണ്. ഫുള്ള് ജാക്വാർഡ് വീവിങ്സാ വരിക. എന്നിട്ട് നാല് സൈഡിലും വീവിങ്സ് വരുന്നുണ്ട്. അടിപൊളിയല്ലേ, നല്ലൊരു കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ ഫാബ്രിക്കാ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. സൂപ്പർ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിനകത്ത് ഫുള്ള് ഈ ജാക്വാർഡ് വീവിങ്സ് വരുവാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഈ റേറ്റ് ആണെന്നൊന്നും പറയില്ല ആര് കണ്ടാലും, അത്രയും ഹെവി ആയിട്ട് വരുന്നൊരു പാർട്ടി വെയറാ. ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ബാക്ക് പോർഷന്റെ എൻഡിലും സെയിം വീവിങ്സ് കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ. ദുപ്പട്ടയിൽ ഫുള്ള് ഇതാ ഇങ്ങനെ ജാക്വാർഡ് വീവിങ്സ് വരികയാണ്. എന്നിട്ട് ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഈ നടുക്കൂടെ മുഴുവനും ഈ വീവിങ്സാ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. ഡാർക്ക് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. അതിനകത്തും സെയിം ദുപ്പട്ട ഫുള്ള് ജാക്വാർഡ് വീവിങ്സ് വരും. നാല് സൈഡിലും വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിലും ഇങ്ങനെ ഇവിടെ സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് ബാക്കി ഫുള്ള് ജാക്വാർഡ് വീവിങ്സ് വരും. നല്ല ലെങ്ത് ഉണ്ട്. Forty eight forty nine inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് മാക്സിമം നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യാതെ നോക്കുക. നല്ല മെറ്റീരിയൽ ആണ്.
അതുകൊണ്ട് ഹാൻഡ് വാഷ് ചെയ്യാതെ ഡ്രൈ വാഷ് ഒക്കെ ചെയ്ത് കെയർ ചെയ്ത് യൂസ് ചെയ്യണം കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി ഓണം കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനാ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.